ഏടത്തിനെ കാണാണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മളെ FB-യിൽ അമ്മാമ്മേൻ്റെയും അൻ്റെയും ഒരു വീഡിയോ 1 മില്യൺ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏടത്തി കുറേ ദിവസമായി പറയുന്നത് 1 മില്യൺ അടിക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1 മില്യൺ അടിച്ചാൽ നമുക്കൊരു ബിരിയാണി കൊണ്ടുതരാമെന്നാണ് ഏടത്തി പറഞ്ഞിന്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ പോയി ബിരിയാണി വാങ്ങാൻ വേണ്ടി നോക്കി. അപ്പോൾ ഏടത്തി പറഞ്ഞു വാങ്ങാൻ പോണ്ട, അഗിയേട്ടൻ ചിക്കൻ കൊണ്ടുവരുന്നുണ്ട്, അപ്പോൾ ഏട്ടൻ പച്ചക്കറിയും ചിക്കൻ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്നാൽ മതി പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് സാധനം കൊണ്ടുവന്നു, അനിയൻ ചിക്കൻ കൊണ്ടുവന്നു. അങ്ങനെ നമ്മളെ ചിക്കൻ അടുപ്പത്തുണ്ട് ഗെയ്സ്. അപ്പോൾ ഏടത്തിക്കാണെങ്കിൽ വല്ലാണ്ട് വിശപ്പ്, അതുകൊണ്ട് തൊട്ട് നക്കി കൊടുക്കുന്നുണ്ട്. അതിനാ ബന്ദിനാ ഞാൻ നല്ലോണം പോവാണേ, വിശക്കുന്നുണ്ട് പറഞ്ഞിട്ട് എടുത്ത് കഴിക്കല്ലേ. ബന്ദിനാ, അനക്കൊരു കഷ്ണം താ തിന്നേ.
സ്നേഹമായി പുട്ട് തരും.
ഏ? ഏടത്തിക്കാ കരള, കരള. ഏ?
ഒന്നുമില്ല.
കരളാമേ?
പറയണ്ടമ്മ.
ഞാൻ വണ്ണത്തിൽ മുറിച്ചിട്ടു.
ആ, അനക്ക് പൊട്ടിക്ക ഒരു കഷ്ണം. ഇപ്പൊ ചൂടുണ്ടോ? നല്ല ചൂടായിക്കേ.
ഞാൻ തരൂല, ബായ്.
നടുക്കൂടെ പീസാക്കി എനക്ക് ഒരു കഷ്ണം കൊണ്ടാ. ബന്ദിന് നോക്കാലോ നമുക്ക്.
ഒന്നും കൂടി ഉണ്ടായിരുന്നു.
എന്നാ ചോറാ? ചിക്കൻ എന്നാ ചോറാ? ചപ്പാത്തി ഉണ്ടോ? ചോറ് തിന്നല്ലേ? നമ്മളെ സുന്ദരി ഇവിടെ ഇങ്ങനെ കടന്നിട്ടുണ്ട് കേട്ടോ.
സുന്ദരിയെ ഞാൻ മാത്രം തിന്നുന്നു, സുന്ദരിക്ക് കൊടുക്കുന്നില്ല.
പീസെല്ലാം മുറിക്കുന്നുണ്ട്. സുന്ദരിക്കാ, അത് സുന്ദരിക്കാ.
തിന്ന്. ഇത് എനിക്ക്, ഇത് എനിക്കല്ല, എനിക്ക്.
എന്നുണ്ട്, ടേസ്റ്റ് ഉണ്ടോ?
സൂപ്പറാ.
അതെപ്പോഴും അങ്ങനല്ലേ, സൂപ്പറാന്ന്. നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് കിട്ടിയപ്പാട് തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് തോന്നും അല്ലേ? കൊണ്ടാ, കൊണ്ടാ.
വേറെ ഒരു പീസ് താ.
വേറെ പീസാ? ഈ പീസ് എനിക്ക് വേണോ?
ഇട് ഇടമ്മ.
വേണ്ട മോളെ.
വേറെ പീസ് ഇട്.
ആ ഒരു കഷ്ണം തന്നെ വേണമെന്നില്ല, വേറെ ഏതെങ്കിലും എടുത്തോ. ബന്ദിനോ ബന്ദിനോ നോക്കിയിട്ട് സാധനം ഇപ്പം തീരും കേട്ടോ. അമ്മയാണ് ഇളക്കി കൊടുക്കുന്നുണ്ട്, ഏടത്തി ഇരുന്ന് തിന്നോണ്ടിരിക്കുന്നുണ്ട്. നല്ല ചൂടുണ്ടോ അല്ലേ? എടുത്ത് വായിലിട്ടോ, നാവ് പൊള്ളട്ട്.
ആക്ക്.
ആക്കാനാ? ഇങ്ങനെ ആക്കോടാ. കാലാ, കോഴിക്കാലാ.
എരുണ്ടാ? സുന്ദരിക്ക് അധികം കൊടുക്കണ്ടേ?
സുന്ദരി ഇന്ന് തിന്നാ നാളെ ഇതാവും.
ഛർദിക്കും, ഛർദിക്കും. അടുത്ത അനക്കൊരു പീസാപ്പാ. കാലാ കാലായിരുന്നു. ആ, ഇത് കൊട്ടല്ലേ, കൊട്ട് ഇറച്ചിണ്ട് ഇതിനകത്ത്.
ഈ ഏട്ടാ റോസാപ്പൂ വാങ്ങുവല്ല, അങ്ങനെ കൊട്ടിന് വാങ്ങുന്നു.
അന്ന് Karnataka പോരെ കണ്ടില്ലേ, അയച്ചോട് വാങ്ങിയിട്ടില്ലേ റോസ്. വന്ന് സാധനം വന്നു കേട്ടാ. നല്ല മണം വരുന്നുണ്ട് കേട്ടാ. അല്ലിട്ടല്ലേ, എല്ലാം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ. ഞാൻ തിന്നാലെല്ലാം ഓക്കെ ആവും.
അടുത്ത് ലാസ്റ്റ് തിന്നിട്ട് ഓക്കെ പറയില്ല, അപ്പം എടുക്കല.
ഇല്ല, ഞാൻ ഇപ്പൊ തിന്നു.
അമ്മ ആദ്യം ടേസ്റ്റ് ഒക്കെ എടുക്കുന്നുണ്ട്.
ഇല്ല, അച്ഛൻ കൊടുത്ത് കറി വെച്ച.
അച്ചക്ക്.
അച്ഛനാ? അപ്പോൾ ഓക്കെ, തിന്നാലാ, ചോറിക്കാം.
ചോറ് കഴിക്കാം ഗൈസ്. മിയാവ്.
അടുത്തിന്റെ പൂച്ച വന്നിട്ടുണ്ട്, പൂച്ച.
പൂച്ച.
നല്ല ടേസ്റ്റ് ഉണ്ടടാ. എന്നാ നല്ല വിശപ്പുണ്ടേ. അവിടെ ഇങ്ങനെ അടുക്കളയിൽ വന്നിട്ട് ഇങ്ങനെ ഓരോരോ പീസ് തിന്നാ നല്ല ടേസ്റ്റാ. ചോറിൻ്റെ ഒപ്പം തിന്നുമ്പോൾ അത്ര ടേസ്റ്റ് തോന്നില്ല. ഇത് ഇവിടെ തന്നെ ഇപ്പം അപ്പഴപ്പാഴ എടുത്ത് തിന്നുമ്പോൾ ടേസ്റ്റാ. നിങ്ങൾ തിന്നാൽ പിന്നെ ചോറിനുണ്ടാവില്ല കേട്ടാ.
പിന്നെ അഗ്ഗേട്ടൊക്കെ വിളിച്ചിട്ട് പറയും.
തിന്നുമ്പോ നല്ലോണം തിന്നൂലേ? 12 മണി, ഇന്ന് 1 മണിയായി തോന്നുന്നുണ്ട്.
അതെ.
ഓളമ്മ.
അമ്മ എനിക്ക് കലമ്പുന്നു ഗൈസ്.
ഒന്ന് കേസ് എന്താ പറഞ്ഞ?
അമ്മ എനിക്ക് കലമ്പുന്നു.
ആ, ഇടയ്ക്കൊരു കലമ്പെല്ലാം കിട്ടണ്ടില്ല. അമ്മ നമ്മൾ മാത്രം കലമ്പിയാ പോരല്ലോ, അടുത്തേക്കും കലമ്പിട്ടുണ്ടേ. അടുത്ത അങ്ങോട്ട് കലമ്പൂലേ പാട്? ഏ, അടുത്ത അങ്ങോട്ട് കലമ്പൂലേ?
ഏ? ഇല്ല.
ഏ?
ഞാൻ ഒന്നും കലമ്പില്ല.
ഇല്ല, കലമ്പൂല. എന്റെ അമ്മേനെ കലമ്പി കൊല്ലു.
ഇല്ല, വെറുതെ നുണ പറയണ്ട കേട്ടോ.
പിന്നെ അധികം സമയം അടുക്കണ്ട അടുത്തി, എന്നാലേ സാധനം കഴിയൂ.
ഞാൻ പോയി.
അടുത്തൊരു കഷ്ണം തരാൻ വേണ്ടി പറഞ്ഞിട്ട് അടുത്ത് തന്നാ കൊട്ട അതിനാടാ.
ആ പൂച്ച ഇട്ട് കൊടുക്കപ്പ, പാവല്ലേ പൂച്ച.
വേറെ പീസ്, ഒരു പീസ് വന്നിട്ടാ.
എനിക്ക് ചോറ് ഇല്ലാത്തങ്ങനെ ആവും, ഏട്ട കൊന്നു തരില്ല.
ഒറ്റ കഷ്ണം, ഒറ്റ കഷ്ണം, ഒരു കഷ്ണം.
ഇത് ഓഫാക്കി.
ഇത്
അത് ദാ പൂച്ചയ്ക്ക് കൊടുക്കാം.
ഓഫാക്കിനാ?
ഓഫാക്കിയമ്മ.
ഒരു കഷ്ണം.
ഇത് വേണ്ട, ഈ പൂച്ച തിന്നാ.
ഒരു കഷ്ണം, ഒരു കഷ്ണം.
പൂച്ച ഇത് വേണോ?
അത് എനക്ക് വേണ്ട. ചിക്കൻ തിന്നോണ്ടിരിക്കുമ്പോ അമ്മ കേക്ക് കൊണ്ട് തരുന്നത്. കൊണ്ടാ എന്നാ ചൂടുണ്ടല്ലേ? ചൂടില്ല സാധനം എന്റെ കൈ പൊള്ളിക്കാൻ വേണ്ടിട്ട്. അടുത്ത കൈ പൊള്ളിയില്ലേ? നല്ല ചൂടില്ല, എന്നിട്ട് എന്റെ കൈ തരുവാ. അടുത്തിന്റെ കൈ തന്നെ പൊള്ളി. നല്ല ചൂടിൽ കടിക്കാനില്ല കേട്ടാ.
കടിച്ചിട്ട് കാണിച്ചു തരാം. ഇതാ.
ചൂട് ചൂട്. ഇതൊരു ടേസ്റ്റ് ഇല്ലാത്ത കഷ്ണം കേട്ടോ. ഇതൊരു തൊണ്ടേന്റെ സൈഡ്, തൊണ്ടേന്റെ.
ഞാൻ ചോറ് കഴിച്ചിട്ട് വരാം.
നമുക്കൊന്നും തിന്നില്ല ഇപ്പൊ.
ആ, പൊള്ളി പൊള്ളി.
ഒരു ബെഡ്.
ammamma അപ്പുറം ഉണ്ട് കേട്ടോ. ammamma ഇന്ന് ഉറക്കാ. ഇന്ന് അധികം ഫുഡൊന്നും കഴിച്ചില്ല, ക്ഷീണ, കഴിയില്ല. ചില ദിവസം ഉണ്ടാവും അവിടെ നമുക്ക് ചിക്കനൊന്നും കൊടുക്കാൻ കഴിയില്ല, തിന്നൂല, ഭയങ്കര ഉറക്ക ക്ഷീണ. നേരത്തെ അവിടെ പ്ലേറ്റെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ നല്ല കഷ്ണം നോക്കി എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നല്ല കഷ്ണം എടുക്കല്ല, കോരി എടുത്തോ, അങ്ങനെ സെപ്പറേറ്റ് കഷ്ണം എടുക്കണ്ട.
എടുത്തോ.
അത് മൊത്തം അടുത്തേക്ക് അതിനകത്ത് മൊത്തം കറി.
ഏട്ടാ, എന്താ അത്? ഞാൻ മാത്രം തിന്നണവാ?
അതല്ലേ.
പിന്നെ നേരത്തെ ഒരു പ്ലേറ്റ് കൊണ്ടുവച്ചാ, എത്ര പ്ലേറ്റ് കൊണ്ടുവച്ചു?
എല്ലാവർക്കും. ഒന്ന് എനിക്ക് മാത്രം.
കണ്ടാ, ഏടത്തേക്ക് മാത്രം പ്ലേറ്റ് അവിടെ കൊണ്ടുവച്ചു. പിന്നെ ഞാൻ പാത്രം കാണും, പിന്നെ ഏടത്തേക്കാന്ന് വിചാരിക്കുവാ. അതിന് നമ്മൾ ചോറ് കഴിക്കാൻ പോക്കാണേ.
കുറച്ച് വീഡിയോ എടുക്കാം, അപ്പഴത്തെ എല്ലാം തീർക്കും, ഞാൻ വെക്കും.
നമ്മളടുത്ത് ചിക്കൻ കറിയും കൂട്ടിയിട്ട് ചോറ് കഴിക്കുന്നുണ്ട് കേട്ടാ. നേരത്തേക്ക് വിശന്നാ പിന്നെ വേറെ ആരും വിളിക്കൂലേ, കൃത്യ ടൈമിന് കഴിക്കൂ. എന്തായാലും അടുത്തേക്ക് ഒരു കമ്മിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് കോയക്കാ.
അല്ല, വൈനിങ്ങ.
വൈനിങ്ങ വറവ് കേട്ടോ. നമ്മളെ ചങ്കമ്മ ഇന്ന് ഉറക്ക ക്ഷീണാന്ന് ഇവിടെ ഇരുന്നിട്ടുണ്ട്. അമ്മ ചോറ് കൊടുക്കുന്നുണ്ട്. ഇന്ന് ഉറക്ക ക്ഷീണായോണ്ട് ammamma എന്നെ എടുത്ത് കഴിക്കൂല കേട്ടോ. ഇന്ന് വായിൽ വെച്ച് കൊടുക്കണം, കൊടുത്താൽ തന്നെ തിന്നൂല, കുറച്ച് ടൈം എടുക്കും. വായിൽ വെച്ച് നിൽക്കും കുറേ സമയം തിന്ന് ചവക്കാണ്ട്. ഓരോ മൂടാന്ന്. ഇന്ന് രാവിലെ ഉറക്കാന്ന്, ഇപ്പോൾ എഴുന്നേറ്റപ്പാടാന്ന്. അപ്പം ഞാനും മെല്ലെ തിന്നാം, വിശക്കുന്നുണ്ട്. ഏടത്തി ഏടത്തി ഇങ്ങനെ സീരിയലും കണ്ടിട്ട് തിന്നാട്ടാ. സൂര്യ ടിവിയിലെ സീരിയൽ. അമ്മ സീരിയലെന്നാ?
ഏ, അറിയാ?
ആതിര.
ആതിരയാ?
ആതിര.
ആ, പുതിയ സീരിയലായിരിക്കുമല്ലോ, ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. ആതിര എന്ന് പറഞ്ഞിട്ടൊരു പുതിയ സീരിയൽ തുടങ്ങിയിട്ടുണ്ട് സൂര്യ ടിവിയിൽ. അതാണ് ഇന്ന് മുതൽ അമ്മേൻ്റെ ഇത് മെയിനായിട്ടുള്ള സംഭവം. കുറേ ദിവസമായി തുടങ്ങിയിട്ട്?
തിങ്കളാഴ്ച.
തിങ്കളാഴ്ച. ആ, ബാക്കിയുള്ള മതിയാക്കിയാ? ബാക്കിയുള്ള സീരിയൽ മതിയാക്കിയാ?
ബാക്കിയെല്ലാം.
ഓ, പുതിയ സീരിയൽ ഇറങ്ങുമല്ലോ ഉണ്ടല്ലേ? അതുകൊണ്ട് ഏടത്തെയും സീരിയൽ കാണുന്നുണ്ട്.
ആതിര.
മനസ്സിലാകുന്നുണ്ടാ? സീരിയലാണ് മനസ്സിലാകുന്നുണ്ടാ?
ഉം.
ശരിയാ, ഇഷ്ടാതാ. കർണാടകത്തിൽ അങ്ങ് സീരിയലുണ്ടാ?
ഉണ്ട്.
ഉണ്ടാ? കാണുമോ എന്നിട്ട്?
അമ്മ കാണുമ്പോ കാണും.
അമ്മേൻ്റെ ഒപ്പം കാണുവാ? ആ, നല്ല അടിപൊളി. ഇതേപോലത്തെ കഥയെല്ലാം ഇങ്ങനത്തെ കഥ തന്നെയാ?
ഉം.
ഇങ്ങനത്തെ തന്നെയാ? എവിടെ പോയാലും സീരിയലുണ്ടാവും അല്ലേ?
അതെ ഏട്ടാ, എവിടെ പോയാലുണ്ടാവും.
ഏടത്തേക്ക് എന്നാ പിന്നെ കാണണ്ടേ? ശരിക്കും കാണണ്ടേ സിനിമയാ?
ഉം.
സിനിമ കാണാൻ ഇഷ്ടം?
സിനിമ പാട്ട്.
പാട്ട്. ഓക്കെ. മലയാളം പാട്ട് ഇഷ്ടാ?
ഉം.
ഇന്നലെ പറഞ്ഞിട്ടില്ല സിനിമ കാണണമെന്ന്, അത് കണ്ടിട്ടില്ല ഇന്ന്?
ഉം.
ഏതാപ്പ?
അമ്മമ്മേ, അമ്മമ്മേ.
ഇതിന്റെ 10 മണിക്ക്.
ആ, ഓ നാക്കിനട്ടോ, എന്തോ ഭാഗ്യമുണ്ട്. മൂടില്ലാത്ത ദിവസമാണ് ഇന്നെന്നാ ഓ നാക്കി പോയേ. കഴിക്കട്ടെ അമ്മമ്മ, കഴിക്കട്ടെ. അപ്പൊ ഞാനും കഴിക്കാം കേട്ടോ. അടുത്ത് വറവെല്ലാം പോയി. ഞാൻ തിന്നാൻ വേണ്ടി നോക്കുമ്പോ വറവെടുത്തോണ്ട് പോയിട്ടാ.
ബെല്ലടിച്ച് പറയൊന്നും വേണ്ട മോളെ, ഇവിടെ വെച്ചിട്ട് പോയാൽ മതി. അവരൊന്ന് എടുത്തോണ്ട് പൊയ്ക്കോളും, അതാ പതിവ്.
നല്ലോണം കുരുമുളക് ഇട്ടിന്, അതുകൊണ്ട് നല്ല എരിവുണ്ട്, കുരുമുളകിൻ്റെ എരിവുണ്ട്.
സാറോട് പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അതൊക്കെ ഉണ്ട്.
ഇരുപതിയായിപ്പിനാ
എപ്പോഴും ചിക്കൻ വെക്കുമ്പോൾ കുരുമുളക് നല്ലോണം ഇടും.
പതിവ്.
സാറില്ലേ മാഡം? ഉണ്ടല്ലോ. ഒന്ന് വിളിക്കാമോ? ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടായിരുന്നു. അതെ, ഒന്നിങ്ങോട്ട് വന്നേ.
ഞാൻ ഈ സെൽഫി വീഡിയോ എടുക്കുന്നതുകൊണ്ട് കാണുന്ന എല്ലാവരും പേർക്കും ഞാൻ ഇടത്തെ കൈനെ കൊണ്ടാണ് ഫുഡ് കഴിക്കുന്നത്. കുറേ കമൻറ്റ് വന്നിന്, നീ എന്നാ ഇടത്തെ കൈനെ കൊണ്ട് ഫുഡ് കഴിക്കുന്നത്?
എന്റെ മകളാണ്.
ഞാൻ എൻ്റെ ഇടത്തെ കൈയല്ല കേട്ടാ, നമ്മളെല്ലാവരും കഴിക്കുന്നത് വലത്തെ കൈയാണ്.
കൊണ്ടുപോകാൻ പാടില്ല എന്ന് നിയമമുണ്ടെന്ന് സാറ് പറഞ്ഞതായി അച്ഛൻ പറഞ്ഞായിരുന്നു.
ഈ സെൽഫി വീഡിയോ ആയതുകൊണ്ടാണ് നിങ്ങൾ കാണുന്നതൊക്കെ അങ്ങനെ തോന്നിയ ഇടത്തെ കൈയല്ല വലത്തെ കൈയാന്ന് പറഞ്ഞിട്ട് കുറേ റീപ്ലൈ കൊടുത്തു.
ഞാൻ തൂക്കിക്കൊണ്ടു വലിയ കാര്യമാണ് സർ. അത് സാറൊന്ന് മനസ്സിലാക്കണം പ്ലീസ്.
എന്നിട്ടും കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ആ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടപ്പാ.
Okay sir. പക്ഷെ സാറിന്റെ അസോസിയേഷൻ പോലെ ഞങ്ങൾ വാട്ടർ can dealers അസോസിയേഷനും ഈയിടെയായിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
അപ്പോൾ പിന്നെ കാണാം, ചോറ് കഴിക്കട്ടെ.
ഒന്നാം നിലയിൽ നിന്ന് മുകളിലേക്ക് ലിഫ്റ്റ് കൊണ്ടുപോകാൻ അനുവദിച്ചില്ലെങ്കിൽ അത് താഴെ വെച്ചിട്ട് പോവാന്ന്.
അപ്പോൾ ചങ്ങമ്മമാരെ കണ്ടിട്ടില്ലേ?
അതിന് ഞാൻ ഈ വാട്ടർ can തിരിച്ച് താഴെ കൊണ്ടുവയ്ക്കാം.
ഓക്കെ, by.